സഹോദരിമാരെ, വാപ്പാടെ സഹോദരിമാരെ, എന്തിനേറെ സ്വന്തം പെൺമക്കളെ വരെ മരിച്ചു കഴിഞ്ഞാൽ സ്വർഗത്തിൽ നമുക്ക് ലഭിക്കും എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. നിന്നെ കൊന്നു കുഴിച്ചു മൂടുമെന്നോ ഷിഫ, അതിന് നീ പോരല്ലോ. ആ എത്ര പേരെ ഇതിനു മുമ്പ് കൊന്നു നീ കുഴിച്ചു മൂടിയിട്ടുണ്ട്? ഇസ്ലാമിനെ കുറിച്ച് പറയുമ്പോഴുള്ള കുരുക്കളാണ്. കൊല്ലുക മാത്രമല്ല, കൊല്ലാനും തിന്നാനും ഒക്കെ ഇവർക്ക് പറ്റും. ഈ ഉസ്താദ് പറഞ്ഞത് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാനത് കേൾപ്പിച്ചു തരാം.
ഹറാമ് തന്നെ, നിഷിദ്ധമാ. ഹനഫി മദ്ഹബ് അനുസരിച്ച് വ്യഭിചാരത്തിലേക്ക് പോകുമെങ്കിൽ സ്വയം ഭോഗം ആകാമെന്ന് പറയുന്നുണ്ട്. എന്നാ പിന്നെ ഞങ്ങളെല്ലാം ഹനഫി മദ്ഹബുകാരായി. വേണമെങ്കിൽ ചെറുപ്പക്കാർ അങ്ങനെ ഒരു നിയത്തെടുക്കും. തോന്നുന്നത് പോലെ മദ്ഹബൊന്നും മാറാനൊന്നും പറ്റില്ല. തോന്നുന്നത് പോലെ അത് അങ്ങനെ ഒരു വ്യഭിചാരത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യം വന്നാൽ സ്വയം ഭോഗം അനുവദനീയാണെന്ന് പറഞ്ഞാൽ, ഇതിപ്പോ എന്ന് പറഞ്ഞാൽ ഒരു ദിവസം 3-4 പ്രാവശ്യം സ്വയം ഭോഗം ചെയ്യുന്നവൻ എന്തോ അപ്പൊ എത്ര വ്യഭിചരിച്ചോണ്ടിരിക്കുക ജോലി, ഏതാ ഇപ്പൊ വ്യഭിചരിച്ചോണ്ടിരിക്കുക ജോലി, അപ്പൊ അത് ഹറാമ് തന്നെയാണ്. അപ്പൊ അങ്ങനെ ഒരു മസല പറഞ്ഞു കൊടുത്താൽ ഉമ്മത്ത് ഇന്ന് തച്ചിലിരിക്കുന്നു മുതൽ. നബീന റസൂലുള്ളാഹി തങ്ങൾ പെണ്ണുങ്ങളോട് പറയുകയാണ്, പെണ്ണുങ്ങളെ നിങ്ങളിതൊന്ന് കേൾക്കണേ. ലാ യഹില്ലു ലിംറഅത്തിൻ, ഒരു പെണ്ണിനും അനുവദനീയമല്ല, ഹത്താ തഅറുദ നഫ്സഹാ അലാ സൗജിഹാ, തന്റെ ഭർത്താവിന്റെ മുന്നിൽ അവളുടെ ശരീരം മുഴുവനും പ്രകടിപ്പിക്കുന്നത് വരെ ഒരു പെണ്ണിനും ഉറങ്ങൽ അനുവദനീയമല്ല. ലാ യഹില്ലു ലിംറഅത്തിൻ അൻ തനാമ ഹത്താ തഅറുദ നഫ്സഹാ അലാ സൗജിഹാ. അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, സഹോദരി സഹോദരി, നിന്റെ ഭർത്താവ് പുറത്ത് വ്യഭിചരിക്കാൻ പോകാനുള്ളതിന്റെ പരമപ്രധാനമായ കാര്യം ഒന്നുകിൽ നിന്റെ ഭാഗത്തു നിന്നുള്ള വീഴ്ചയാണ്. ആ വീഴ്ചയ്ക്ക് നീ തന്നെ പരിഹാരം കാണണം. എങ്ങനെയാണെന്ന് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു തരികയാണ്. ലാ യഹില്ലു ലിംറാഅത്തിൻ, ഒരു പെണ്ണിനും അനുവദനീയമല്ല, അൻ തനാമ, അവൾ ഉറങ്ങൽ, ഹത്താ തഅറുദ നഫ്സഹാ അലാ സൗജിഹാ, തന്റെ ഭർത്താവിന്റെ മുന്നിൽ തന്റെ ശരീരത്തെ അവൾ വെളിവാക്കി കാണിക്കുന്നത് വരെ. എങ്ങനെ? വെറുതെ പോയി പൗഡർ ഇട്ടോണ്ട് നിന്നാ പോരാ, ചുണ്ട് മിനുക്കിക്കൊണ്ട് നിന്നാ പോരാ, ഭർത്താവും ഭാര്യയും മാത്രമുള്ള മുറിയിലേക്ക് അവൾ കടന്നു വരണം. തഖ്ലഅ തിയാബഹാ, അദ്ദേഹത്തിന്റെ മുന്നിൽ വെച്ച് അവളുടെ വസ്ത്രം അവൾ അഴിച്ചു മാറ്റണം. വതദ്ഖുലഹാ വതദ്ഖുല തിയാബ വതദ്ഖുല മഅഹ വതദ്ഖുല മഅഹു ബിലിഹാഫിഹി, അവൾ അവനോടൊപ്പം പുതപ്പിന്റെ കീഴിലേക്ക് കയറണം. ഫതൽസഖ ജിൽദഹാ ബിജിൽദിഹി, അവളുടെ നഗ്ന ശരീരത്തെ, വിവസ്ത്രയായ ശരീരത്തെ തന്റെ ഭർത്താവിന്റെ ശരീരത്തോടെ ഉരസണം, യോജിപ്പിക്കണം. അതുവരെ ഒരു പെണ്ണിനും ഉറങ്ങാൻ കഴിയുകയില്ല. അങ്ങനെ ഉറങ്ങുന്നവളുടെ മേൽ അള്ളാന്റെ ശാപം.
മനസ്സിലായല്ലോ? ബെഡ്റൂമില് ഭർത്താവിന്റെ മുമ്പിൽ ഭാര്യ തന്നെ വസ്ത്രമഴിച്ച് അയാളുടെ ശരീരത്തിലേക്ക് ഉരസിയിട്ടില്ലെങ്കിൽ അള്ളാഹു അവളെ ശപിക്കുമെന്ന്. എത്ര ബെഡ്റൂമുകൾ ഒരു ദിവസം ഈ പടച്ചോൻ കാണുന്നുണ്ടോ? അള്ളാഹു നോക്കിയിരിക്കണ്ടേ ഇവരെ ഉരയ്ക്കുന്നുണ്ടോ ഇല്ലേന്ന് അറിയാന്. ഈ പടച്ചോനെയാണ് എനിക്കല്ല ഉളുപ്പില്ലാത്തത്. ഇതുപോലെയുള്ള ഉസ്താദുമാരുടെ ഉളുപ്പില്ലായ്മയെ സംബന്ധിച്ച് സംസാരിക്കുമ്പോ നിങ്ങൾ ആവശ്യമില്ലാതെ എന്നെ തെറി പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഞാൻ വീണ്ടും ഇത് പറയുകയല്ലേ ഉള്ളൂ. ഈ വിഷയങ്ങൾ ഞാൻ പറയുമ്പോഴാണ് നിങ്ങൾ തെറി വിളിക്കുന്നത് എന്ന് മനസ്സിലാക്കിയിട്ട് ഞാൻ എന്തുകൊണ്ടാണ് ഇസ്ലാമിനെ വിമർശിക്കുന്നത് എന്ന് ഞാൻ പബ്ലിക്കിനോട് പറയാൻ ബാധ്യതപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അപ്പോ ഞാൻ വെറുതെ പറയുന്നതല്ല, ഉസ്താദുമാരാണ് എന്നെ കൊണ്ട് ഇത് പറയിപ്പിക്കുന്നത്. ഇസ്ലാമിലെ ഇത്തരം മ്ലേച്ഛതകൾ ഉള്ളതുകൊണ്ട് ഇത്തരം ഉസ്താദുമാർ ഇത്തരം വഷളത്തരങ്ങളും സെക്സ് കഥകളും ജനങ്ങളെ പഠിപ്പിക്കുന്നത് കൊണ്ട് ആ രൂപത്തിൽ മുസ്ലിം സമുദായത്തെ ഇവർ മിസ്ഗൈഡ് ചെയ്യുന്നത് കൊണ്ടാണ് ചെറിയ കുട്ടികളെ പോലും ഇവർ വിടാത്തത്. ഉസ്താദുമാരുടെ മുമ്പിൽ ഒരു കുഞ്ഞിനെ വിശ്വസിച്ച് നമുക്ക് ആണാകട്ടെ പെണ്ണാകട്ടെ വിടാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടാകുന്നത് ഈ കഥകളാണ് ഇവർ പഠിക്കുന്നത്, ഇതാണ് ഇവർ കേൾക്കുന്നത്, ഇതാണ് ഇവർ ജീവിതത്തിൽ പകർത്തുന്നത്. മനസ്സിലായോ? നിങ്ങൾ ആലോചിച്ച് നോക്കണം. മുസ്ലിങ്ങളുടെ ബുദ്ധി ഇത്രയ്ക്കേ ഉള്ളൂ. ഈ പറയുന്ന ഉസ്താദിന് കുഴപ്പമില്ല, ഇത് എഴുതിയിരിക്കുന്ന ഗ്രന്ഥത്തിന് കുഴപ്പമില്ല, ഇത് ഇംപ്ലിമെന്റ് ചെയ്യുന്ന പീഡകന്മാരായ കാമഭ്രാന്തന്മാർക്ക് കുഴപ്പമില്ല. ഇതൊന്ന് വിമർശിച്ചാൽ എനിക്കാണ് ഭ്രാന്ത്, എനിക്കാണ് കുഴപ്പം. ഇവരുടെ ബുദ്ധി ഇത്രക്കേ ഉള്ളൂ. ഈ ഇത്തരം കളിയും കുളിയും പറഞ്ഞ് ജനങ്ങളെ ഇങ്ങനെ പിടിച്ചിരുത്തുന്ന ഉസ്താദുമാർക്കും അറിയാം ഇവരിത് നല്ല കണ്ട് സുഖിക്കുന്നുണ്ട്, ഇവരോട് ഇത് പറ്റും എന്നറിയാം. അതുകൊണ്ടാണ് അവരും അതെടുത്ത് പ്രയോഗിക്കുന്നത്. കാര്യം മനസ്സിലായോ? ഇവർക്ക് ചേട്ടാ ഉസ്താദ് ഇത് പറയുന്നത് കൊണ്ടല്ലേ ഇതാണ് മതം എന്ന് മറ്റുള്ളവർ മനസ്സിലാക്കുന്നത്? ഉസ്താദ് ഈ രൂപത്തിൽ വഷളത്തരങ്ങൾ പറഞ്ഞ് പ്രസംഗിക്കുന്നത് കൊണ്ടല്ലേ യുക്തിവാദികൾ നമ്മളെ ഇങ്ങനെ വലിച്ചു കീറുന്നത് എന്ന് ചിന്തിക്കാൻ നോർമൽ സെൻസ് മതി. അതില്ല. അതെങ്ങനെ ഉസ്താദുമാര് പബ്ലിക്കിൽ വന്ന് പ്രസംഗിക്കുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്ക്. ആ ഞാൻ പറഞ്ഞല്ലോ, ആങ്ങളെയും പെങ്ങളും അല്ലേ? ശരി, അത് കേട്ടോ. ഞാനൊന്ന് ഓണാക്കാം.
ഈ നിക്കാഹ് എന്നുള്ള കാര്യം ദുനിയാവിലെ മാത്രം വിധിയല്ല, നിയമവ്യവസ്ഥിതിയല്ല, മറിച്ച് അത് സ്ഥിരമാകും ഹത്താ ഫിൽ ജന്ന, സ്വർഗം വരെയും. അതായത് സ്വർഗത്തിലും വിവാഹമുണ്ട്. സ്വർഗത്തിൽ ആദം നബി തുടങ്ങി വിവാഹം എന്നുള്ള കാര്യം.
സമാധാനം. ഇപ്പോഴാണ് ആകെ ഒരാശ്വാസമായത് കോയാമാർക്ക്. കാരണം അവിടെ വിവാഹമൊന്നുമില്ലേ, ഭാര്യയ്ക്ക് രണ്ടെണ്ണം പൊട്ടിക്കാൻ പറ്റിയാ പൊട്ടിക്കണ്ടേ?
സ്വർഗത്തിലെ വിവാഹം ഉണ്ടല്ലോ.
ഭാര്യ ആവുമ്പോ അടിമയെ പോലെ ജീവിച്ചോളൂ. മറ്റേ ഹൂറി പെണ്ണുങ്ങളാകുമ്പോ ഒന്നും പറയാനും പറ്റത്തില്ല. അത് വലിയ വിഷയല്ലേ. അതുകൊണ്ട് ഇതാകുമ്പോ കല്യാണം ഉണ്ടെങ്കിലും സമാധാനം. ഇത്രയും കാലം ഇത് മാത്രമായിരുന്നു ആകെ ഉണ്ടായിരുന്ന പ്രതീക്ഷ. അല്ല പഠിച്ചോനെ, എനിക്കൊരു സംശയം. അല്ല ഉസ്താദിനോട് ചോദിക്കാൻ, അല്ല പഠിച്ചോനോട് ചോദിക്കാൻ പറ്റില്ലല്ലോ. ഈ ആദമിനെയും ഹവ്വയെയും <clears throat> അവർ എങ്ങനെയാണ് അവര് വിവാഹം കഴിച്ചത്? ചോദ്യമാണ്, ചോദ്യമാണ് കേട്ടോ. ഉസ്താദ് തന്നെ പറയട്ടെ.
വയസ്തമിറു, ഈ നിക്കാഹ് എന്നുള്ള കാര്യം ദുനിയാവിലെ മാത്രം വിധിയല്ല, നിയമവ്യവസ്ഥിതിയല്ല, മറിച്ച് അത് സ്ഥിരമാകും ഹത്താ ഫിൽ ജന്ന, സ്വർഗം വരെയും.
സമാധാനം.
അതായത് സ്വർഗത്തിലും വിവാഹമുണ്ട്. സ്വർഗത്തിൽ ആദം നബി തുടങ്ങി വിവാഹം എന്നുള്ള കാര്യം. ഇനി ഓരോരുത്തരും സ്വർഗത്തിൽ പ്രവേശിക്കുമ്പോഴും അവിടെയും വിവാഹം കഴിക്കാൻ സാധ്യമാണ്. കാരണം ഫഇന്നഹു യജൂസു ലിൽ ഇൻസാനി, അപ്പോൾ തീർച്ചയായും മനുഷ്യന് അനുവദനീയമാണ് അന്നിക്കാഹു ഫിൽ ജന്ന, സ്വർഗത്തിൽ നിക്കാഹ് കഴിക്കാം. അവന് സ്വർഗത്തിൽ വിവാഹം ആവശ്യമുണ്ട് എങ്കിൽ വിവാഹം കഴിക്കാം. വലൗലി മഹാരിമിഹി.
അതല്ല ഉസ്താദെ, ഇതിനൊക്കെ എവിടെ സമയം? 72 ഊറിപ്പെണ്ണുങ്ങളെ കിട്ടിക്കഴിഞ്ഞാൽ അവരെ മേയ്ക്കണം. അതിൻ്റെ ഇടയ്ക്ക് കെട്ടുപാടുകളിലും ബന്ധനത്തിലും ഒക്കെ ഏർപ്പെടുന്ന ഒരു നിക്കാഹൊക്കെ കടുങ്കൈയായി പോയി ഉസ്താദെ. മറ്റേ 72 പേര് തന്നെയുമല്ല, ഒരാളുമായിട്ട് അങ്ങോട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അതിനൊരു അവസാനമില്ലെന്നാണ് ചരിത്രങ്ങൾ പറയുന്നത്, ഹദീസുകൾ.
ഇല്ല.
പക്ഷെ അങ്ങനെ വെച്ച് നോക്കുമ്പോഴത്തേക്കിന് ഇതങ്ങോട്ട് ടാലി ആയിരുന്നല്ലോ. സംശയം കൊണ്ട് ചോദിച്ചതാണേ.
ദുനിയാവുമായിട്ടുള്ള വിധിയിൽ എതിരുണ്ട്. ദുനിയാവിൽ നമുക്ക് പലരെയും വിവാഹം കഴിക്കുന്നതിനെ നിഷിദ്ധമാക്കിയിട്ടുണ്ട്.
ശ്രദ്ധിച്ചോ?
നമ്മുടെ ഉമ്മ, അതുപോലെ തന്നെ നമ്മുടെ മക്കള്, നമ്മുടെ പിതാവിന്റെ സഹോദരന്മാര്, അതുപോലെ നമ്മുടെ ഉമ്മയുടെ സഹോദരിമാര്, ഇങ്ങനെ തുടങ്ങി
ശ്രദ്ധിക്കണം. അതായത് മുഹമ്മദ് നബിക്ക് വാപ്പയുടെ സഹോദരങ്ങളുടെ ഉമ്മയുടെ സഹോദരങ്ങളുടെ മക്കളെയൊക്കെ യഥേഷ്ടം അള്ളാഹു അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അത് നബിയുടെ കാര്യം.
കെട്ടിച്ചു കൊടുക്കാം കേട്ടാ.
നമ്മളെ സംബന്ധിച്ചിടത്തോളം വിവാഹം ഹറാമായത് ഉമ്മ, മകൾ, സഹോദരി.
മകൾ, സഹോദരി, ഇത് മൂന്ന് നബിക്കില്ല.
എളുപ്പമുണ്ടല്ലോ കാര്യം. ഉമ്മയും മകളും സഹോദരിയും തമ്മിലുള്ള വിവാഹം ഈ ലോകത്ത് ഹറാമാണ്. പക്ഷെ പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. ഉസ്താദ് ബാക്കി പറയും. പറ ഉസ്താദെ.
അതുപോലെ നമ്മുടെ ഉമ്മയുടെ സഹോദരിമാര്, ഇങ്ങനെ തുടങ്ങി നമ്മുടെ സഹോദരിമാര്, ഇങ്ങനെ തുടങ്ങി പലരെയും വിവാഹം കഴിക്കൽ നിഷിദ്ധമാക്കിയിട്ടുണ്ട്.
കൊച്ചുമ്മ, മൂത്തുമ്മ.
എന്നാൽ സ്വർഗത്തിലെ നിയമം മറ്റൊന്നാണ്. സ്വർഗത്തില് നമുക്കിവിടെ ദുനിയാവിൽ വിവാഹബന്ധം ഹറാമായ പലരെയും നമുക്ക് സ്വർഗത്തിൽ വിവാഹം കഴിക്കാൻ പറ്റും. മാ അദൽ ഉസൂല വൽ ഫുറൂഅ.
ആഹാ, ഉമ്മ.
നമ്മുടെ മാതാവ്, മാതാവിന്റെ മാതാവ്, അങ്ങനെ തുടങ്ങി ഉള്ള നമ്മുടെ അസലുകളും, അതുപോലെ തന്നെ ഫുറൂ, നമ്മുടെ മക്കൾ, നമ്മുടെ പെൺമക്കളുടെ മക്കൾ, അവരുടെ മക്കൾ, ഇങ്ങനെ തുടങ്ങി ആ ഫുറൂവും നമ്മുടെ ശാഖയും അതുപോലെ നമ്മുടെ അസലും ഇവ ഒഴികെയുള്ള ബാക്കിയുള്ള ബന്ധങ്ങളൊക്കെ അവിടെ അനുവദനീയമാണ്. ഉദാഹരണം, നമ്മുടെ ഇവിടുത്തെ സഹോദരിമാർ സ്വർഗത്തിൽ വിവാഹം കഴിക്കൽ അനുവദനീയമാണ്.
എങ്ങനെയുണ്ട്?
ഇവിടുത്തെ പിതാവിന്റെ സഹോദരി ഇവിടെ നിഷിദ്ധമാണ്, എന്നാൽ അവിടെ സ്വർഗത്തിൽ അനുവദനീയമാണ്.
अब बिग बाजार के सबसे सस्ते
ഒന്നും ഇതിൽ കൂടുതൽ ഇനി എന്തു വേണം? ഞാൻ പറയുന്നതാണ് എന്ന് നിങ്ങൾ ധരിക്കണ്ട. ഇത് ഞാൻ പറഞ്ഞതല്ല. ഹദീസുകൾ നിരത്തി, ഇസ്ലാമിലെ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ നിരത്തി ഉസ്താദ് പറയുക. ഇത് എനിക്ക് ഇസ്ലാമിനെ കരിവാരി തേക്കണ്ട. ഇവിടെ ഉമ്മയും ഉമ്മുമ്മായും അവരുടെ ഉമ്മയും ഉമ്മാടെ സഹോദരങ്ങള്, വാപ്പാടെ സഹോദരങ്ങള്, സ്വന്തം മക്കള്, സ്വന്തം സഹോദരങ്ങളൊക്കെ വിവാഹബന്ധം നിഷിദ്ധമാക്കപ്പെട്ടവരാണെങ്കിൽ നിങ്ങൾ നിരാശരാകണ്ട, നിങ്ങൾക്ക് സ്വർഗത്തിൽ അതൊക്കെ ലഭിക്കുമെന്ന്. സ്വർഗത്തില് നമുക്ക് വാപ്പായെ വേണമെങ്കിൽ വാപ്പായെ, ഉമ്മായെ വേണമെങ്കിൽ ഉമ്മായെ ലഭിക്കുമെന്നാ പറയുന്നത്. ഇനി നിങ്ങൾ ഈ തെറി പറയുന്നതിനൊന്നും യാതൊരു അടിസ്ഥാനവുമില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയേണ്ടി വരുന്നത് എന്നറിയാമോ? ഇതുപോലെയുള്ള ഊളകൾ വഷളത്തരങ്ങൾ വിളമ്പുന്നത് കൊണ്ട്. അതാ കേട്ടോ.
വകവാഇബ അത്റാബ, സമപ്രായക്കാരികളായ സ്തനങ്ങൾ പൊങ്ങി നിൽക്കുന്ന സ്വർഗീയ തരുണിമണികൾ, സമപ്രായക്കാരികളായ സ്തനങ്ങൾ പൊങ്ങി നിൽക്കുന്ന സ്വർഗീയ തരുണിമണികൾ. കിഴവികളായ പെണ്ണുങ്ങളാണെങ്കിൽ സ്തനം ഒടിഞ്ഞു തൂങ്ങിയിട്ടുണ്ടാവും. മാറിടം ഒടിഞ്ഞു തൂങ്ങിയ പെണ്ണുങ്ങളല്ല, സ്തനങ്ങൾ പൊങ്ങി നിൽക്കുന്ന പെണ്ണുങ്ങള്. ഖവാഇബ അത്റാബ, സമപ്രായക്കാരികളായ സഹോദരിമാർ. ആദ്യമായി അവരുടെ സൗന്ദര്യം വിശുദ്ധ ഖുർആൻ ഒരുപാടിടത്ത് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഒറ്റ പദത്തിലാണത് മനസ്സിലാക്കി തന്നത്. ഖവാഇബ, സ്തനങ്ങൾ തള്ളി നിൽക്കുന്ന സഹോദരിമാർ എന്നാണ് അല്ലാഹു തആല ഇവിടെ പരിചയപ്പെടുത്തിയത്. പക്ഷേ അത് വളരെ വിശദമായിട്ട് അല്ലാഹു തആല വിശുദ്ധ ഖുർആനിലൂടെ ഒരുപാട് സ്ഥലത്ത് സൂറത്തുൽ വാഖിയയിൽ അല്ലാഹു പരിചയപ്പെടുത്തി. വഹൂറുൻ ഐൻ കഅംസാലിൽ ലുഅ്ലുഇൽ മക്നൂൻ. വഹൂറുൻ ഐൻ, ഹൂറുൽ ഈങ്ങളുണ്ട്, കഅംസാലിൽ ലുഅ്ലുഇൽ മക്നൂൻ, സ്വർഗീയ തരുണിമണികള് കഅംസാലിൽ ലുഅ്ലുഇൽ മക്നൂൻ, ചിപ്പിക്കകത്തൊളിപ്പിക്കപ്പെട്ട മുത്തുപോലെയുള്ള സ്ത്രീകള്, ചിപ്പിക്കകത്തൊളിപ്പിക്കപ്പെട്ട മുത്തുപോലെയുള്ള പെണ്ണുങ്ങളുണ്ട് അവിടെ. കഅംസാലിൽ ലുഅ്ലുഇൽ മക്നൂൻ, എന്താണ് ആ പറഞ്ഞതിന്റെ അർത്ഥം? ചിപ്പിക്കുള്ളിൽ ഒളിപ്പിക്കപ്പെട്ട മുത്തുപോലെ. അള്ളാഹുവിന്റെ ഹബീബ് തന്നെ നേരിട്ട് അതൊക്കെ വിശദീകരിച്ചിട്ടുണ്ട്. ആ ഹദീസ് ഞാൻ കേൾപ്പിക്കാം. ഒരു ദീർഘമായ ഹദീസ് ബഹുമാനപ്പെട്ട ഉമ്മു സലമ റളിയല്ലാഹു അൻഹ ചോദിച്ചപ്പോ അള്ളാഹുവിന്റെ ഹബീബ് ഇങ്ങനെ വിശദീകരിച്ചു കൊടുത്തു. അള്ളാഹുവിന്റെ ഹബീബ് ഇങ്ങനെ വിശദീകരിച്ചു. ഹൂറുലീങ്ങളെ കുറിച്ച് മാത്രമാണോ നേരത്തെ പറഞ്ഞത് കവായി ബാത്രാബ എന്ന് പറഞ്ഞതല്ല, സ്വർഗത്തിലെ സ്ത്രീകളെ കുറിച്ചും അത് പറഞ്ഞിട്ടുണ്ട്. രണ്ടു കൂട്ടർക്കും ബാധകമാണ്. കാരണം സ്വർഗീയ പെണ്ണുങ്ങളെ ഒറ്റ വാക്കിൽ പരാമർശിക്കുന്നിടത്ത് ഹൂർലീങ്ങൾ എന്ന് പ്രത്യേകം പറയാതെ ഒറ്റ വാക്കിൽ പരാമർശിക്കുന്നിടത്ത് അവിടെ സ്വർഗത്തിലെ പെണ്ണുങ്ങള് ഹൂർലീങ്ങൾ മാത്രമല്ല, ദുനിയാവിൽ നിന്ന് സ്വർഗത്തിൽ എത്തിപ്പെട്ട പെണ്ണുങ്ങള് ഹൂർലീങ്ങളെക്കാൾ സുന്ദരികളും മിടുക്കികളുമാണ് എന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി പഠിപ്പിച്ച. അതുകൊണ്ട് തന്നെ അവരും ആ വിഭാഗത്തിൽ ഉൾപ്പെടും. കവായി ബാത്രാബ എന്ന് പറഞ്ഞാൽ ദുനിയാവിൽ നിന്ന് മരിച്ചുപോയ പെണ്ണൊരു പക്ഷേ 90-ാമത്തെ വയസ്സിലായിരിക്കും പാത്തുമ്മ താത്ത ഇവിടുന്ന് മരിച്ചുപോയത്. പക്ഷെ അവിടെ എത്തുമ്പോൾ 90 വയസ്സായിട്ടാണോ? അല്ല. സ്ഥലങ്ങളൊന്നും ഒടിഞ്ഞു തൂങ്ങിയിട്ടില്ല, മുതുക് വളഞ്ഞിട്ടില്ല, പല്ല് വീണുപോയിട്ടില്ല. ആ ഓമനത്വം തുളുമ്പുന്ന മുഖവും ശരീരവുമായിട്ട് ആ പഴയ ഫാത്തിമക്കുട്ടി അല്ല. അതിലേറെ ഇവിടെ നിന്ന് സൗന്ദര്യം കുറഞ്ഞ പെണ്ണായിരുന്നെങ്കിൽ അവിടെ അങ്ങനെയല്ല, പൂർണ്ണമായും ചേഞ്ചിന് വിധേയമായിട്ടാ വരുന്നത്. ഇൻഷാ അല്ലാഹ് ആ ഭാഗങ്ങളൊക്കെ ഞാൻ ഓതാൻ പോകുന്നുണ്ട്. അള്ളാഹു തന്നെ വിശുദ്ധ ഖുർആനിൽ ഇതൊക്കെ പഠിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പോ ഈ പറഞ്ഞതിൽ ആദ്യമായി സൂറത്തുൽ വാഖിയിൽ എന്ന് പറഞ്ഞതിന്റെ ആ താല്പര്യം കംസാലിൽ ലുഅ്ലുഇൽ മഖ്നൂൻ, ചിപ്പിക്കകത്തൊളിപ്പിക്കപ്പെട്ട മുത്തിനൊരു പ്രത്യേകതയുണ്ട്. കവറിനകത്തിരിക്കുന്ന മുത്ത് ഒരാളും തൊട്ടിട്ടുണ്ടാവില്ല. ആ മുത്ത് പൊളിച്ച്, ആ ചിപ്പി പൊളിച്ചിട്ടേ ആദ്യമായി അത് തൊടാൻ കഴിയൂ. മറ്റൊരാൾ തൊട്ട് അവിശുദ്ധമായിട്ടില്ലെന്നർത്ഥോ അശുദ്ധമായിട്ടില്ലെന്നർത്ഥോ വിശുദ്ധമായ മുത്താണ്. മാത്രമല്ല, ഒരാൾ തൊടുമ്പോഴാണ് അതിൽ അഴുക്ക് പുരളുക. പാക്കറ്റ് പൊളിച്ച് പുറത്തിടുമ്പോഴാണ് പൊടി പാറുക, അഴുക്ക് പറ്റിപ്പിടിക്കുക, അതിന്റെ കളറിന് അതിന്റെ തിളക്കത്തിന് മങ്ങലേൽക്കുക. എന്നാൽ ഒരനക്കം മങ്ങലേറ്റിട്ടില്ലാത്ത തിളങ്ങുന്ന ശരീരമുള്ള സഹോദരിമാർ, അള്ളാഹു തആല പറഞ്ഞതാ ഇവരെ കുറിച്ച് പറഞ്ഞു കംസാലിൽ ലുഅ്ലുഇൽ മക്നൂൻ. കാരണം ആരും അവരെ തൊട്ട് അശുദ്ധമാക്കിയിട്ടില്ല. നീയാണ് ആദ്യമായിട്ട് തൊടുന്നത്, നീയാണ് ആദ്യമായിട്ട് അവരെ തൊടുന്നത്. അതിന്റെ മുമ്പ് ഒരൊറ്റയാളും തൊട്ടിട്ടില്ല. ഖുർആൻ അങ്ങനെ തന്നെ പറഞ്ഞു. എവിടെ? സൂറത്തുർ റഹ്മാനിൽ ഖുർആൻ അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ലം യത്മിസ്ഹുന്ന ഇൻസുൻ ഖബ്ലഹും വലാ ജാൻ. ഇവരുടെ മുമ്പ്, ഈ സ്വർഗീയ ഭർത്താക്കന്മാർക്ക് മുമ്പ് അവരെ ഇൻസോ ജിന്നോ മുമ്പ് തൊട്ടിട്ടില്ല. ലം യത്മിസ്ഹുന്ന ഇൻസുൻ ഖബ്ലഹും വലാ ജാൻ. അതാണ് ആ പറഞ്ഞത്.
ഇത് പറയുമ്പോ ഇവരുടെ വിവരം ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. എനിക്ക് ഭർത്താവില്ലേ? എന്നെ കല്യാണം കഴിച്ചതാണോ? നിന്റെ ഭർത്താവ് ഇത് കേൾക്കുന്നില്ലേ? എടി പെമ്പിള്ളാരെ, അടി സ്വർഗത്തിലെ ഹൂറികളെ, കൃഷിയിടങ്ങളെ, പെണ്ണുങ്ങൾക്കുള്ള വെറും പേറിയന്ത്രം മാത്രമാകാൻ വിധിക്കപ്പെട്ട പെണ്ണുങ്ങൾ എന്ന് വന്നതൊക്കെ പെണ്ണുങ്ങൾ അധികവും. ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ, ഈ ഉസ്താദ് പറഞ്ഞതല്ലേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ അല്ലേ? ഇതാണോ ഇസ്ലാം എന്നല്ലേ ചോദിച്ചിട്ടുള്ളൂ? എന്റെ വീഡിയോയുടെ ടൈറ്റിൽ തന്നെ അതാണ്. ഇത് കമ്പിക്കഥയല്ല എന്ന് തെളിയിക്കാമോ എന്നാണ് എന്റെ ചാലഞ്ച്. എന്താ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്? ഇത് പ്രലോഭനങ്ങൾ അല്ലെങ്കിൽ പിന്നെ എന്താണ്? അപ്പോ ലോക ജനങ്ങൾക്ക് മോചനമായി മാനവരെ മുഴുവനും മോചിപ്പിക്കുന്നതിന് വേണ്ടി അള്ളാഹു ആകാശത്ത് നിന്ന് കെട്ടിയിറക്കിയ ഗ്രന്ഥത്തിന്റെ പവിത്രത ഇതാണ് എന്ന് ജനങ്ങളൊന്നും മനസ്സിലാക്കുന്നതിൽ നിങ്ങൾക്ക് എന്താണ് ഇത്രയും പ്രശ്നം? നിങ്ങളിങ്ങനെ വെകിളി പിടിക്കേണ്ട കാര്യം എന്താണ്? ഇതുകൊണ്ടൊന്നും അവസാനിച്ചിട്ടില്ല, ഇനിയുമുണ്ട്, ഞാൻ കേൾപ്പിച്ചു തരാം. അടുത്ത ഉസ്താദ് വരട്ടെ.